മാസങ്ങൾക്കപ്പുറം സംസ്ഥാനം ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. അതിന്റെ ഗൗരവത്തിൽ സിപിഎമ്മും ഇടതു പാർട്ടികളും ബിജെപിയും മുന്നോട്ടു പോകുമ്പോൾ യുഡിഎഫിന്റെ മുന്നോട്ടു പോക്ക് മന്ദഗതിയിലാണ്. congress ഇലെ വിഭാഗീയതകളും ചില വികലമായ തീരുമാനങ്ങളുമൊക്കെയാണ് udf എന്ന മുന്നണി സംവിധാനത്തെ തകർത്തത്. ഒരു കാലത്ത് ഉമ്മൻചാണ്ടിയും കെ.എം. മാണിയും കുഞ്ഞാലിക്കുട്ടിയുമൊക്കെ udf മുന്നണിയുടെ കെട്ടുറപ്പായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലത്ത് കെട്ടുറപ്പ് നഷ്ടപ്പെട്ട udf കെട്ടുവിട്ടുപോയ പട്ടം പോലെയാണ്. അനാവശ്യമായ എടുത്തുചാട്ടങ്ങളും യാതൊരു പ്രയോജനവുമില്ലാത്ത തീരുമാനങ്ങളും udf എന്ന മുന്നണിയെ തന്നെ തകർച്ചയുടെ വക്കിലേക്ക് എത്തിച്ചിരിക്കുന്നു. കേരളത്തിലൊരു മുന്നണി എന്ന നിലയിൽ എല്ലാ പാർട്ടിക്കാർക്കും അഭിപ്രായമുള്ള ഏക ഇടം udf മാത്രമാണ്. ഉമ്മൻചാണ്ടിയുടെയും കെ.എം. മാണിയുടെയും മരണശേഷം കുഞ്ഞാലിക്കുട്ടി മാത്രമായി. യുഡിഎഫിലെ ബോധമുള്ളവരുടെ എണ്ണം കുറഞ്ഞു. സമീപകാലത്ത് udf എടുത്ത പല തീരുമാനങ്ങളും അമ്പെ പാളിപ്പോയതാണ്. കേരളത്തിൽ തുടർഭരണം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ സർക്കാരിനെതിരെയുള്ള സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നിൽക്കുന്നതിൽ udf നേതൃത്വം ഏറെ പിറകിലാണ്. ഒന്നാം പിണറായി കാലത്തും രണ്ടാം പിണറായി ഭരണത്തിലും നിരവധി സമരങ്ങൾക്കുള്ള കാരണങ്ങളുണ്ടായിട്ടും കൃത്യമായും ക്രിയാത്മകമായും അതൊന്നും ഉപയോഗപ്പെടുത്താൻ udf എന്ന മുന്നണി സംവിധാനത്തിന് കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ കുറച്ചു നാളുകൾ എടുത്തു പരിശോധിച്ചാൽ ഒട്ടും പക്വതയില്ലാത്ത ചില സമീപനങ്ങളും udf നേതൃത്വം സ്വീകരിച്ചിട്ടുണ്ട്. പണ്ടൊക്കെ udf മുന്നണിയിലേക്ക് ഏതെങ്കിലും ഒരു പാർട്ടിയെ ഘടകകക്ഷിയായി ഉൾപ്പെടുത്തുമ്പോൾ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് ആ പാർട്ടി വിലയിരുത്തിയാകും ഉൾപ്പെടുത്തുക. എന്നാൽ സമീപകാലത്ത് ആർക്കും അറിയാത്ത ഒരു പാർട്ടിയെ യാതൊരു പരിശോധനകൾക്കും വിധേയമാക്കാതെ udf മുന്നണിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. പറഞ്ഞു വരുന്നത് കേരള പ്രവാസി അസോസിയേഷന്റെ കാര്യമാണ്. രണ്ടാളുകളും ഒരു കമ്പ്യൂട്ടറുമുള്ള പാർട്ടിയാണ് പ്രവാസി അസോസിയേഷൻ. കേരളത്തിലെ പൊതുസമൂഹത്തിന് പോലും അറിയില്ല ഈ സംഘടനയെക്കുറിച്ച്. പറയത്തക്ക പ്രവർത്തകരോ നേതാക്കളോ ഒന്നും തന്നെ ആ പാർട്ടിയിലില്ല. പെട്ടെന്നൊരു ദിവസം ഘടകകക്ഷിയായി വന്നതിനു പിന്നാലെയാണ് ഈ പാർട്ടിയെ പറ്റി 10 പേര് അറിയുന്നത് തന്നെ. ഘടകകക്ഷിയായി വന്നതിന് പിന്നാലെ തന്നെ ലക്ഷങ്ങൾ മുടക്കി എല്ലാ ജില്ലകളിലും അണികളില്ലെങ്കിലും പരിപാടികൾ സജീവമായി നടത്താനും തുടങ്ങി. എല്ലാ പരിപാടികളും ഏറെക്കുറെ ഇവന്റ് മാനേജ്മെന്റ് സെറ്റപ്പിലാണ് നടത്താറുള്ളതും. രാഷ്ട്രീയത്തിൽ യാതൊരു പ്രവൃത്തി പരിചയവുമില്ലാത്ത ആളാണ് ഈ പാർട്ടിയുടെ എല്ലാം എല്ലാമായ രാജേന്ദ്രൻ വെള്ളപ്പാലത്ത്. അദ്ദേഹം ശരിക്കും ഒരു ബിസിനസ്സുകാരനാണ്. ഇനി ബിസിനസ് തന്നെയാണോ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയതിന്റെ ലക്ഷ്യമെന്നത് ദുരൂഹവുമാണ്. ഏതായാലും അദ്ദേഹത്തിന്റെ കമ്പനികളിലെ ആളുകൾ തന്നെയാണ് ആ പാർട്ടിയുടെ അണികളെന്നും കേൾക്കുന്നു. അതായത് മനസ്സുകൊണ്ട് മറ്റ് രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്നവർ നിലനിൽപ്പിന് വേണ്ടി തങ്ങൾ പ്രവാസി അസോസിയേഷന്റെ ഭാരവാഹികളാണെന്ന് പറയുന്നു. ഈ പാർട്ടി ഏറ്റവും അധികം പ്രവർത്തിക്കുന്നത് സാമൂഹ്യ മാധ്യമങ്ങളിലാണ്. സ്വന്തം പരിപാടികളോ പ്രവർത്തനങ്ങളോ പറഞ്ഞുകൊണ്ടുമല്ല, ലക്ഷങ്ങൾ മുടക്കിയുള്ള ഒന്നാന്തരം PR മാത്രമാണ് ഈ പാർട്ടി നടത്തുന്നത്. ഈ ചെലവാക്കുന്ന പണം എവിടെ നിന്നാണ് എന്നത് ഏതായാലും നമുക്കറിവുള്ള കാര്യമല്ല. UDF എന്നത് കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഏറെ പ്രാധാന്യമുള്ള ഒരു മുന്നണിയാണ്. അങ്ങനെയുള്ള ഒരു മുന്നണിയുടെ ഉന്നതാധികാര സമിതിയിൽ പോലും രാജേന്ദ്രൻ വെള്ളപ്പാലത്തിനെ പോലെയുള്ളവർ വന്നിരിക്കുന്നത് എത്രയോ മോശമാണ്. UDF ഈ നിലയിലേക്ക് തരം താഴ്ന്നോ എന്ന ചോദ്യമാണ് പലർക്കുമുള്ളത്.
മുൻപ് ഇടതുമുന്നണിയുടെ ഭാഗമായ ഒരു ദേശീയ പാർട്ടിയുടെ നേതാവ് ആ പാർട്ടിയെ ആകെ കുളമാക്കി UDFിലെ ചെറിയൊരു പാർട്ടിയിലേക്ക് വരികയും ഇന്നിപ്പോൾ UDF യോഗങ്ങളിൽ ഞെളിഞ്ഞിരിക്കുകയും ചെയ്യുന്നുണ്ട്. സ്വന്തം നിലയിൽ 10 പേരെ കൂട്ടാൻ കഴിവോ അതിനുശേഷിയോ ഇല്ലാത്ത ഇതുപോലെയുള്ള ആളുകളെയാണ് UDFിന്റെ നിർണായക യോഗങ്ങളിൽ പങ്കെടുപ്പിക്കുന്നത്. ഈ നിലയിലാണ് UDFിന്റെ പോക്കെങ്കിൽ ഇനിയും പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കാനാണ് കൂടുതൽ സാധ്യത.